ജയ് RCM. എന്റെ പേര് സജീവ് കുമാർ, കുമ്മടി ഞമ്മക്കലാണ് വീട്. Star എമറൽഡായിട്ട് നിൽക്കുന്നു. കാർപ്പൻ്റർ മേഖലയിൽ നിന്നാണ് കടന്നു വരുന്നത്. പലചരക്ക് കട നടത്തിയിരുന്നു, ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ അവിടെയൊന്നും കിട്ടാത്തൊരു നേട്ടം ഇന്ന് RCMൽ കിട്ടുമെന്ന് കരുതിയിട്ടല്ല കടന്നു വന്നത്. കുറച്ച് ഉൽപ്പന്നങ്ങൾ അമ്മായി പറഞ്ഞാണ്, സുമ മേഡത്തിലൂടെയാണ് ഞാൻ RCMലേക്ക് കടന്നു വന്നത്. കുറച്ച് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാമെന്നുള്ള ധാരണയിൽ കുറച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ചു. പക്ഷെ ഗിരീഷ് സാറിന്റെ ഒരു ക്ലാസ്സിൽ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, 100% ഇന്ത്യൻ ഉൽപ്പന്നങ്ങളാണ്. അതുകൂടാതെ ഒരു കാര്യം കൂടി മനസ്സിലായി, ഒരു പട്ടാളക്കാരൻ ഉപ്പും മല്ലിമുളകും വിൽപ്പന ചെയ്യാൻ ഒരു കാരണവശാലും വരില്ല, അതിന്റെ പിന്നിൽ എന്തോ ഉണ്ട് എന്നെനിക്ക് മനസ്സിലായി. ചാലക്കുടിയിൽ നടന്ന ഒരു പ്രോഗ്രാമിനെ നിർബന്ധിച്ച് എന്നെ വിളിച്ചു. അവിടെ ചെന്നിരുന്നപ്പോൾ വേറൊരു കാര്യം മനസ്സിലായി, കൂലിപ്പണിക്കാർ മുതൽ ഗവൺമെന്റ് സർവീസിൽ ഇരിക്കുന്ന ആളുകൾ പോലും RCMനെ ഏറ്റെടുക്കുന്നത് കണ്ടപ്പോൾ ഞാനും വൈഫും കൂടി ആ പ്രോഗ്രാമിന് ചെന്നിരുന്നു. ഏറ്റെടുക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു മേഖലയിൽ എനിക്ക് വിജയിക്കാനൊരു അവസരം ഉണ്ട്. എന്തിനാണോ ഞാൻ കാർപ്പൻ്റർ വർക്ക് ചെയ്തത്, എന്തിനാണോ ഞാൻ പലചരക്ക് കട നടത്തിയത്, എന്തിനാണോ വീടും നാടും വിട്ടുകൊണ്ട് ഗൾഫിലേക്ക് യാത്ര ചെയ്ത് പട്ടിയെ പോലെ അവിടെ പണിയെടുത്തത്, അവിടെ ഒന്നും കിട്ടാത്തൊരു നേട്ടം RCM എന്ന പ്രസ്ഥാനത്തിലൂടെ കൂലിപ്പണിക്കാർ വരെ ഇതിലൂടെ വിജയിക്കുന്നത് കണ്ടപ്പോൾ അന്ന് ഏറ്റെടുത്തതാണ്. അന്ന് ഏറ്റെടുത്താണ് ഇതിൽ വിജയിച്ച് അടങ്ങുമെന്നുള്ള തീരുമാനം. ആ തീരുമാനത്തെ ദുർബലപ്പെടുത്താനും ആ തീരുമാനത്തിന് മങ്ങൽ ഏൽപ്പിക്കാനും ആ തീരുമാനം എനിക്ക് ചെയ്യാൻ സാധിക്കാത്ത പല കാരണങ്ങളും എൻ്റെ ജീവിതത്തിൽ, RCM ജീവിതത്തിൽ കടന്നു വന്നു. പുച്ഛിക്കല്, കളിയാക്കല്, നിന്നെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ, ഇതൊക്കെ കടന്നു വന്നു. ഇതൊക്കെ കടന്നു വന്നിട്ടും ഞാൻ പടിപടിയായിട്ട് RCM എന്ന പ്രസ്ഥാനത്തിൽ RCMന്റെ പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് ഓരോ ഘട്ടത്തിലും RCMലൂടെ വിജയിക്കാനുള്ള അറിവുകൾ, RCMലൂടെ നേടാനുള്ള ഓരോ ഊർജം, എനർജി എനിക്ക് ഓരോ പ്രോഗ്രാമിൽ നിന്നാണ് കിട്ടിയത്. പല ആളുകൾക്കും RCMൽ വിജയിക്കുന്നുണ്ട്, പ്രോഗ്രാമിന് പോവാൻ ആളുകൾക്ക് മടിയാണ്. പല ആളുകൾക്കും RCMലൂടെ വിജയിക്കുന്നുണ്ട്, പ്രോഗ്രാമിൽ കാര്യങ്ങൾ കേൾക്കാനും കേട്ട കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനും മടിയാണ്. പക്ഷെ എനിക്ക് മടിയുണ്ടായിരുന്നില്ല. എന്താ കാരണം? ജീവിതത്തിൽ വലിയ നേട്ടങ്ങളൊക്കെ സ്വപ്നം കണ്ടിട്ടാണ് പല ജോലികളും ചെയ്തിട്ട്. എൻ്റെ ജോലിയിൽ ഇന്ന് വരെ ഞാൻ കള്ളത്തരം കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ RCM എന്ന പ്രസ്ഥാനത്തിൽ കടന്നു വന്നപ്പോൾ ഞാൻ അവിടെയും കള്ളത്തരം ഈ നിമിഷം വരെ കാണിച്ചിട്ടില്ല. അത് തന്നെയാണ് ഇന്ന് RCMയിലൂടെ വിജയിക്കാനൊരു അവസരം. ഇന്ന് അനേകം ലീഡേഴ്സ് ഗിരി സാറിനെ പരിചയപ്പെട്ടു, ഡോക്ടർ രാജൻ സാറിനെ പരിചയപ്പെട്ടു, ക്ലാസ്സുകൾ കേട്ടു.